ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. അതിലെ വേദ പായസത്തിലെ ഉറക്ക ഗുളിക ചേർത്ത് കൊടുത്ത കാര്യമൊക്കെ നന്ദിനി വിക്രത്തിനോട് പറയാണ്. ഹോ, അപ്പൊ അതാണ് ഉറങ്ങാൻ കാരണം എന്ന് വിക്രത്തിനും മനസ്സിലാവും. നല്ല ദേഷ്യവും വരുന്നുണ്ട്. ശേഷം വേദയെ വിളിക്കും. അപ്പൊ ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങിപ്പോയതിന്റെ കാരണം അതാണല്ലേ? വേദ പറയും, അതെ, നിങ്ങൾക്കുള്ള പായസത്തിൽ ഇന്നലെ ഞാൻ ഉറക്ക ഗുളിക കലർത്തിയിരുന്നു. വിക്രത്തിന് അങ്ങ് ദേഷ്യം വരും. എടി നിന്നെ ഞാൻ എന്ന് പറഞ്ഞേ അടിക്കാനായിട്ട് ഓങ്ങുമ്പോ വേദ പറയും, തൊട്ടു പോവരുത്, അത് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾ വീണ്ടും പോലീസ് ലോക്കപ്പിലാവുമായിരുന്നു, അതിനു വേണ്ടിയിട്ടാണെന്നൊക്കെ വേദ ഇങ്ങനെ കാര്യം പറയും. അങ്ങനെ വിക്രം വീണ്ടും വേദയോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട്, തല്ലാനായിട്ടൊക്കെ ഓങ്ങുന്നുണ്ട്. ഈ സമയത്തായിരിക്കും ഈ കാഴ്ച കണ്ടുകൊണ്ട് കമല അങ്ങോട്ട് വരുന്നത്. കാര്യം തിരക്കുമ്പോൾ നന്ദിനി ചാടിക്കേറി സംഭവങ്ങളെല്ലാം പറയും. വിക്രം എന്തോ ഒരു പദ്ധതി പ്ലാൻ ചെയ്തിരുന്നു, അത് പൊളിക്കാനായി വേദ പായസത്തിൽ ഉറക്ക ഗുളിക കലക്കി കൊടുത്തു, കുറച്ച് എനിക്കും തന്നു, എടുത്തു കുടിച്ചെന്ന് പറയണം എന്ന് വേദ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിനാണ് വിക്രം തല്ലുണ്ടാക്കിയെന്നറിയുമ്പോ അത് നല്ലതാണെന്ന് കമലയ്ക്കും തോന്നാണേ. എന്നാൽ വിക്രം വീണ്ടും വേദ അടിക്കാനൊക്കെ നിൽക്കുമ്പോഴേക്കും കമല വിക്രമിന്റെ കരണക്കുറ്റി നോക്കി ഒന്ന് പൊട്ടിക്കും. അത് കണ്ട് എല്ലാവരും ഞെട്ടിപ്പോകുന്നുണ്ട്. വിക്രമിനും വല്ലാത്ത സങ്കടാവുന്നുണ്ട്. ശേഷം പിന്നീട് കമല എന്തൊക്കെയോ സങ്കടത്തിലൊക്കെ പറയുന്നുണ്ട്. അതും പറഞ്ഞ് അകത്ത് പോയി ഇങ്ങനെ സങ്കടത്തിലിരിക്കുമ്പോ വേദ അടുത്ത് ചെല്ലും. എന്നിട്ട് കമലയെ സമാധാനിപ്പിക്കുക. വിക്രമിനെ മാറ്റിയെടുക്കുന്ന വേദ അവിടെ നിന്ന് വെച്ച് പറയുന്നുണ്ട്, കഴിയുന്നത് ഒരു മാസമെങ്കിലും വിക്രമിനെ ഒരു കാര്യത്തിനും വിടാതെ പൂട്ടിയിടാൻ പറ്റണം, എങ്കിലേ നമ്മൾ വിചാരിക്കുന്നത് പോലെ വിക്രത്തിനെ മാറ്റിയെടുക്കാൻ പറ്റൂ എന്ന് പറയുമ്പോൾ അമ്മയ്ക്കും അതിനും സമ്മതമാണ്. അങ്ങനെ വിക്രമിനെ മാക്സിമം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും വിടാതെ വീട്ടിൽ തന്നെ ലോക്ക് ചെയ്യാനാണ് അവരുടെ പ്ലാൻ. അപ്പോൾ ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് കണ്ടതിനെ അറിയാം. അപ്പോൾ ഇന്നത്തെ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ അവരൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.